ഹായ് ഫ്രണ്ട്സ്, PSC അപ്ഡേറ്റിൻ്റെ മറ്റൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കമ്പനി ബോർഡ് LGSഉം 10th prelims concentrate ചെയ്തിട്ടുള്ള PSC GK ക്വസ്റ്റ്യൻ്റെ ക്ലാസ് 3 ആണ് അപ്ലോഡ് ചെയ്യുന്നത്. രണ്ട് ക്ലാസ്സുകൾ മുമ്പ് നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. അത് പ്ലേലിസ്റ്റിൽ അവൈലബിൾ ആണ് PSC previous GK ക്വസ്റ്റ്യൻസിൻ്റെ. അതുപോലെ തന്നെ ഈ ഇടുന്ന വീഡിയോസ് റിലേറ്റഡ് ആയിട്ടുള്ള PSC GKയുടെ ഷോർട്സ് നമ്മൾ ഇടുന്നുണ്ട്. ആ ഒരു ക്വിസ് നിങ്ങൾക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റുന്നുണ്ടോ എന്ന് നോക്കുക. മാക്സിമം ഇത് പ്രയോജനപ്പെടുന്നവർ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഡെയിലി നമ്മൾ വീഡിയോ ഇടുന്നതായിരിക്കും. അപ്പം നമുക്ക് പെട്ടെന്ന് GKയിലേക്ക് കടക്കാം.
ഝാൻസി റാണി വീരമൃത്യു വരിച്ച വർഷം 1858. യൂറോപ്പിൽ നിന്നും ഇന്ത്യയിലേക്കുള്ള നാവികമാർഗം കണ്ടെത്തുക എന്ന ലക്ഷ്യത്തോടെ ഇന്ത്യയിലെത്തിയ പോർച്ചുഗീസ് നാവികൻ വാസ്കോഡ ഗാമ. ഇന്ത്യയിലെ ഏറ്റവും ഉയരത്തിലുള്ള ദേശീയോദ്യാനം കാഞ്ചൻജംഗ ദേശീയോദ്യാനം. അസാമിലെ കാസിരംഗ ദേശീയോദ്യാനം ഏത് മൃഗത്തിന് പ്രസിദ്ധം? ഒറ്റക്കൊമ്പൻ കാണ്ടാമൃഗം. കൽ ബൈശാഖി എന്നത് കാറ്റ്. മൺസൂൺ എന്ന വാക്ക് ഏത് ഭാഷയിൽ നിന്ന് എടുത്തതാണ്? അറബി. ഇന്ത്യയിലെ ഏറ്റവും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന എയർപോർട്ടായ ലേ ഏത് നദിക്കരയിലാണ്? സിന്ധു. വേറൊരു ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് ഇന്ത്യയിലെ ഏറ്റവും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന എയർപോർട്ട് എവിടെയാണെന്ന് ചോദിച്ചാൽ ലേയിലാണ്. ബംഗാൾ ഉൾക്കടൽ നദീവ്യൂഹത്തിൽ ഉൾപ്പെടാത്ത നദിയാണ് നർമ്മദ നദി. ഇന്ത്യയിലെ ഏറ്റവും വലിയ പീഠഭൂമി ഡെക്കാൻ പീഠഭൂമി. ഹിൽ സ്റ്റേഷനുകളുടെ രാജകുമാരി എന്നറിയപ്പെടുന്ന സുഖവാസ കേന്ദ്രം കൊടൈക്കനാൽ. ഇന്ത്യയുടെ അക്ഷാംശം 8 ഡിഗ്രി 4 മിനിറ്റ് നോർത്ത്, 37 ഡിഗ്രി 6 minute north. ചുവടെ ചേർത്തിട്ടുള്ളവ ഇന്ത്യയേക്കാൾ വലിപ്പമുള്ള രാജ്യമാണ് ബ്രസീൽ. കേരളത്തിലെ ആദ്യത്തെ പൈതൃക beach Azhikode Munakkal dolphin beach. സൂര്യനിൽ നിന്നും പ്രകാശത്തിന് ഭൂമിയിലെത്താൻ ഡാഷ് സമയം മതിയാകും. സൂര്യനിൽ നിന്നും പ്രകാശം ഭൂമിയിലെത്താൻ 8 മിനിറ്റും 20 സെക്കൻഡും മതിയാകും. ഉരുളൻ ഘർഷണം നിരങ്ങൽ ഘർഷണത്തേക്കാൾ കുറവായിരിക്കും. കാരണം നിരങ്ങൽ ഘർഷണത്തിൽ പോയിന്റ് ഓഫ് കോണ്ടാക്ട് കൂടുതലായിരിക്കും, അന്നേരം ഘർഷണം കൂടുതലായിരിക്കും. ഉരുളൻ എന്ന് പറയുമ്പോൾ പോയിന്റ് ഓഫ് കോണ്ടാക്ട് കുറവായിരിക്കും, ഘർഷണം കുറവായിരിക്കും. ഒരു വസ്തുവിൽ അടങ്ങിയിരിക്കുന്ന ദ്രവ്യത്തിന്റെ അളവ് പിണ്ഡം. ഊർജത്തിന്റെ CGS യൂണിറ്റാണ് എർഗ്. സസ്യങ്ങൾ പ്രകാശ സംശ്ലേഷണത്തിലൂടെ പുറത്തുവിടുന്ന വാതകം ഓക്സിജൻ. മെൻഡലീഫിന്റെ ആവർത്തന പട്ടികയിൽ മൂലകങ്ങൾ ക്രമീകരിച്ചിരിക്കുന്നത് അറ്റോമിക മാസിന്റെ ആരോഹണ ക്രമത്തിൽ. സോപ്പ് ജലത്തിൽ ലയിക്കുമ്പോൾ ജലത്തിന്റെ പ്രതലബലം ആദ്യം കൂടുകയും പിന്നെ കുറയുകയും ചെയ്യുന്നു. കെ-ഷെല്ലിൽ ഉൾക്കൊള്ളാവുന്ന പരമാവധി ഇലക്ട്രോണുകളുടെ എണ്ണം 2. താഴെ പറയുന്നവയിൽ ഏത് ന്യൂക്ലിയസിലാണ് ന്യൂട്രോൺ ഇല്ലാത്തത്? ന്യൂട്രോൺ ഇല്ലാത്ത ന്യൂക്ലിയസാണ് പ്രോട്ടിയം. രക്തം കട്ട പിടിക്കാൻ സഹായിക്കുന്ന വൈറ്റമിൻ വൈറ്റമിൻ കെ, ജീവകം കെ, രക്തം കട്ട കെ. ശരീരത്തിൽ ഇരുമ്പിന്റെ ആഗിരണത്തെ സഹായിക്കുന്ന വൈറ്റമിൻ വൈറ്റമിൻ സി. സെഹത്ത് എന്ന ടെലിമെഡിസിൻ പദ്ധതി ഉദ്ഘാടനം നിർവഹിച്ചത് ആരായിരുന്നു? രവിശങ്കർ പ്രസാദ്. ഭൂമിയുടെ ശ്വാസകോശം എന്നറിയപ്പെടുന്ന പ്രദേശം ആമസോൺ മഴക്കാട്. പേശി പ്രവർത്തനങ്ങളെ ഏകോപിപ്പിക്കുന്ന മസ്തിഷ്ക ഭാഗം സെറിബെല്ലം. ശരീരത്തിൽ ഒരു ചലനത്തിൽ പേശിയുടെ നീളം കൂടുകയാണ് എങ്കിൽ ആ കൺട്രാക്ഷനാണ് എസെൻട്രിക് കൺട്രാക്ഷൻ. ആ കൺട്രാക്ഷൻ ചലനത്തിൽ പേശിയുടെ നീളം കൂടുമ്പോൾ എസെൻട്രിക്. ശ്വാസകോശത്തെ പൊതിഞ്ഞു സംരക്ഷിക്കുന്ന ആവരണം പ്ലൂറ. മനുഷ്യരിൽ എത്ര തരം പല്ലുണ്ട്? 4. ശരീരത്തിലെ തുലനാവസ്ഥ നിയന്ത്രിക്കുന്ന ഭാഗം സെറിബെല്ലം.
കേരളത്തിലെ ആദ്യത്തെ കർഷക തൊഴിലാളി സമരത്തിന് വേദിയായ സ്ഥലം വെങ്ങാനൂർ. നേതൃത്വം നൽകിയത് അയ്യങ്കാളി. ആന്റിജൻ ഇല്ലാത്ത രക്തഗ്രൂപ്പ് O group. Kerala പട്ടികജാതി പട്ടികവർഗ വികസന കോർപ്പറേഷന്റെ ആസ്ഥാനം തൃശ്ശൂര്. അക്കാമ്മ ചെറിയാനെ തിരുവിതാംകൂറിലെ ഝാൻസി റാണി എന്ന് വിശേഷിപ്പിച്ചത് ഗാന്ധിജി. ആഗമാനന്ദ സ്വാമിയുടെ ആദ്യത്തെ ആശ്രമം പുതുക്കാട്. അക്കാമ്മ ചെറിയാന്റെ ജനനം കാഞ്ഞിരപ്പള്ളിയിൽ. അക്കാമ്മ ചെറിയാൻ ജനിച്ചത് കാഞ്ഞിരപ്പള്ളിയിൽ. പക്ഷി നിരീക്ഷകനായ ഡോക്ടർ സലീം അലിയുടെ പേരിൽ അറിയപ്പെടുന്ന പക്ഷിസങ്കേതം തട്ടേക്കാട്. ചുവടെ ചേർത്തിട്ടവയിൽ ജൈവസമ്പുഷ്ടമായ മണ്ണിനം പർവ്വത മണ്ണ്. വേനൽക്കാലത്തെ ശരാശരി മഴ എത്രയാണ്? 40 സെന്റിമീറ്റർ. കേരളത്തിന്റെ വടക്ക് ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം വടക്ക് കർണാടകം. കാലടിയിൽ രാമകൃഷ്ണ അദ്വൈത ആശ്രമം സ്ഥാപിച്ചത് ആഗമാനന്ദ സ്വാമി. വേലുത്തമ്പി ദളവയെ പരാജയപ്പെടുത്തിയ ബ്രിട്ടീഷ് സൈന്യാധിപൻ കേണൽ ലീഗർ. ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്ക് വേണാട്ടിലുണ്ടായിരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പണ്ടകശാല അഞ്ചുതെങ്ങ്. പഴശ്ശി കലാപസമയത്ത് തകർക്കപ്പെട്ട ഏഷ്യയിലെ തന്നെ ആദ്യത്തെയും ഏറ്റവും വലുതുമായ കുറുവാത്തോട്ടം അഞ്ചരക്കണ്ടിയിൽ. അഞ്ചുതെങ്ങ് കലാപം നടന്നത് 1697. കേരളത്തിലൂടെ കടന്നുപോകുന്ന ദേശീയപാത 744 തിരുമംഗലം കൊല്ലം. ബന്ധിപ്പിക്കുന്ന സ്ഥലങ്ങളാണ് തിരുമംഗലം കൊല്ലം. കുറ്റ്യാടി ജലവൈദ്യുത പദ്ധതി ആരംഭിച്ചത് 1972. പള്ളിവാസൽ പദ്ധതി മുതിരപ്പുഴ. പള്ളിവാസൽ മുതിരപ്പുഴ. മാസ്റ്റർ വീവർ സമ്പ്രദായവുമായി ബന്ധപ്പെട്ടിരിക്കുന്ന കുടിൽ വ്യവസായം കൈത്തറി. മാസ്റ്റർ വീവർ കൈത്തറി. പൗരന്മാരുടെ മൗലിക അവകാശങ്ങളുടെ മേൽ ആവശ്യമായ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്താനുള്ള അധികാരം parliament. Central Institute of Fisheries Technology Kochi. മതം, വർഗം, ജാതി, ലിംഗം, ജന്മസ്ഥലം എന്നിവയുടെ അടിസ്ഥാനത്തിൽ ഒരു പൗരനോട് വിവേചനം പാടില്ല എന്ന് പറയുന്ന ഭരണഘടനാ വകുപ്പ് ആർട്ടിക്കിൾ 15. ഇന്ത്യൻ ഭരണഘടനയുടെ ആണിക്കല്ല് മൗലിക അവകാശങ്ങൾ. ഇന്ത്യയുടെ മാഗ്ന കാർട്ട എന്നറിയപ്പെടുന്നത് മൗലിക അവകാശങ്ങൾ. ഇന്ത്യൻ നവോത്ഥാനത്തിന്റെ പിതാവ് രാജാറാം മോഹൻ റോയ്.
ഇന്നത്തെ വീഡിയോ ഇവിടെ കഴിയുന്നു. എല്ലാവരും ഇത്രയും ക്വസ്റ്റ്യൻസ് റിപ്പീറ്റ് ചെയ്ത് വായിച്ച് പഠിക്കുമെന്ന് വിചാരിക്കുന്നു. ഒരുപാട് പേർക്ക് ഇത് ഒരുപാടൊന്നും പഠിക്കാൻ കാണില്ല. ജസ്റ്റ് ഒന്ന് കേട്ട് നോക്കിയാൽ നിങ്ങൾക്കൊരു റിവിഷൻ പോലെ ആയിരിക്കും. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഉപകാരപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. നന്ദി.